ഞാൻ കൂടെ വർക്ക് ചെയ്ത മറ്റ് പൊളിറ്റീഷ്യൻസിനൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ, സാധാരണക്കാരുടെ കാര്യങ്ങളെക്കുറിച്ച് കൺസേൺഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, and taking tough decisions and implementing them. That part is missing. പല രാഷ്ട്രീയക്കാരും തീരുമാനങ്ങളൊക്കെ പറഞ്ഞിട്ടും പോകും, പക്ഷേ ഇത് അതിൻ്റെ പുറകെ നിന്ന് അതിൻ്റെ ഒരു റിസൾട്ടിലെത്തുന്നവരെയും പോകുന്ന ഒരു politician. So we miss him. I think state is going to miss such a phenomenon. കഷ്ടിച്ച് 1.5 മാസം ഉണ്ടായിരുന്നല്ലോ. അത് തുടക്കത്തിൽ VSന് വളരെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഒഫീഷ്യൽ ഫാക്ഷൻ തിരിഞ്ഞു. പിന്നെ CPIയുമായിട്ട് ചേർന്ന് he was pressurised, he was totally choked. അതാണ് മൂന്നാർ സംഭവിച്ചത്. VS ultimately അത് നിർത്തിവെക്കണമെന്ന് പറയാറുണ്ട്. തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല. തുടക്കത്തിൽ ഗവൺമെന്റിന്റെ ഒരു ക്രെഡിബിലിറ്റിയുടെ വിഷയമാണ് മൂന്നാറിലുള്ള കയറ്റം ഒഴിപ്പിക്കണമെന്ന്. He could convince the others as well. But ultimately politician is a politician. <laughs>